രാജ്യത്ത് മൊബൈൽ ഫോൺ വിളികൾക്കും നെറ്റിനും ചെലവ് കുത്തനെ കൂടും. പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളുടെ നിരക്ക് റിലയൻസും ജിയോയും എയർടെലും കുത്തനെ വർദ്ധിപ്പിച്ചു. ജിയോയുടെ പുതിയ നിരക്ക് ജൂലൈ മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വോഡാഫോൺ ഐഡിയ കമ്പനിയും നിരക്ക് വർധന ഉടൻ പ്രഖ്യാപിക്കും. പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയാണ് ജിയോ വിവിധ പ്ലാനുകൾക്ക് വർധന വരുത്തിയത്. നേരത്തെ നൂറ്റി അൻപത്തഞ്ച് രൂപയായിരുന്ന ഇരുപത്തെട്ട് ദിവസത്തെ രണ്ട് ജി ബി ഡാറ്റ പ്ലാനിന് ഇനി മുതൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ നൽകേണ്ടി വരും. പ്രതിദിന ഒരു ജി ബി പ്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ഇരുന്നൂറ്റൊമ്പത് രൂപയ്ക്ക് പകരം ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും നൽകേണ്ടി വരും. പ്രതിദിനം ഒന്നര ജി ബി ഡാറ്റ ലഭിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാകും. രണ്ട് ജി ബിക്ക് ഇനി മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കില്ല, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരിക്കും നൽകേണ്ടി വരിക. പ്രതിദിനം രണ്ടര ജി ബി ഡാറ്റ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകിയ പ്ലാൻ ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി മാറും. മൂന്ന് ജി ബി ഡാറ്റ പ്ലാനിനും ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പകരം നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും നൽകണം. എയർടെൽ ഇരുപത് ശതമാനത്തോളം ആണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഇതും ജൂലൈ മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തൊൻപത് രൂപയുടെ പ്ലാനിന് ഇനി മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൽകണം. ഇരുപത്തെട്ട് ദിവസം ഒരു ജി ബി ദിവസവും നൽകുന്ന ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ പാക്കിന് മുപ്പത്തിനാല് രൂപ വർദ്ധിപ്പിക്കും. ഇനി മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൽകണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒന്നര ജി ബി ദിവസവും ലഭിക്കുന്ന പാക്കിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് പുതിയ നിരക്ക്.
way to nikah dot com, the exclusive Muslim matrimonial site.